സ് ഇനിട്ടോ ചിലവരൊക്കെ പടം കണ്ടിട്ടെ ഇപ്പം പശ്ചാത്തലം കണ്ടിട്ട് കുറച്ച് പടം ലാഘം ഉണ്ട് എന്നാലും കുഴപ്പമില്ല നമ്മുടെ ബിഗ് ബി പോലെ ഒരു സംഭവമാണ് കാര്യം പക്ഷെ കട്ട വയലൻസ് ആണ് പിന്നെ ഉണ്ണിയും പോകുന്ന ഇത്രയും ഫൈറ്റ് ചെയ്യുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല കേട്ടാ പക്ഷെ ഇത്രയും നല്ല ഹൈപ്പുള്ള ഒരു പടം വന്നിട്ട് ഉണ്ണി മൂന്നര ഒരു ഫാൻസ് പോലെയുള്ള വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമാണ് സത്യം പറഞ്ഞാൽ ഇനി തൊട്ട് നമ്മളെ അളിയനു വേണ്ടി ഉണ്ണിയ മൂന്നെ നമ്മൾ അളിയന് വേണ്ടി ഞാനൊരു ഫാൻസ് ഉണ്ടാക്കാൻ പോവേണ്ടത് നമ്മളെ മേക്കപ് ഇല്ല ഒരു ഫാൻസ് ഉണ്ടാക്കാൻ പോവാണ് അതുകൊണ്ടാണ് ഈ ലുക്കില് വന്നത് അന്നാ കാണേ കാണട്ട് കാണാൻ വേണ്ടി തന്നെയാണ് ഈ റോളിൽ വന്നത് കാര്യം ഒരൊറ്റ മനസ്സിലില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ഷെ വേറെ ആരെങ്കിലും നടന്മാര് കാണിച്ചിരുന്നെങ്കിലേ ഇത് ഭയങ്കരമായിട്ട് ഒരു ഹൈപ്പ് കൊടുക്കുവായിരുന്നു പക്ഷെ ഫൈറ്റ് അളിയ സൂപ്പർ സൂപ്പർ ആയിരുന്നു ില്ല ജെവി കിട്ടിയില്ല ജെവിടിച്ചു കൊണ്ടുപോയി വരവുള്ള സെക്കൻഡ് ഹാഫ് കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം പക്ഷെ ജഗദീഷ് അതി ഗംഭീരമായ നല്ല മേക്കിംഗ് ആയിരുന്നു എനിക്ക് കുഴപ്പമില്ല കുറച്ച് ലാഗ് ഉണ്ട് എന്നാലും സെറ്റായിരുന്നു thank <laughs> you